ഒരു കാലത്ത് മലമ്പനിക്കുള്ള പ്രതിരോധ മരുന്നായി ഉപയോഗിച്ചു തുടങ്ങി പിന്നീട് കള്ളുകുടിയന്മാർക്കിടയിലെ കറ്റാസ്ട്രോഫിക് ഡോണായി മാറിയ ടോണിക് വാട്ടറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ശരിക്കും എന്താണ് ഈ ടോണിക് വാട്ടർ? വാ പറയാം. സിഞ്ചുവന എന്ന തരം മരങ്ങളുടെ തടിയിൽ നിന്നും വേർതിരിക്കുന്ന ക്യുനീൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയ കാർബണേറ്റഡ് ഡ്രിങ്ക് ആണ് ടോണിക് വാട്ടർ. ടോണിക് വാട്ടറിന് നല്ല കയ്പ് രുചിയാണ്. ഇതിന് കാരണം ഇതിലടങ്ങിയ ക്യുനീനാണ്. ക്യുനീൻ ഒരു ഫ്ലൂറസന്റ് സബ്സ്റ്റൻസ് ആണ്. അതായത് UV ലൈറ്റിൽ ഇത് തിളങ്ങും. ഇനി നിങ്ങൾ പച്ചവെള്ളത്തിലും കട്ടൻ ചായയിലും ഇതൊഴിച്ചാലും അതിലും ഫ്ലൂറസെൻസ് ഉണ്ടാവും. പബ്ബുകളിലും പാർട്ടികളിലും ആൾക്കാർ ഫ്ലൂറസന്റായ ദ്രാവകം കുടിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് മറ്റൊന്നുമല്ല, ടോണിക് വാട്ടർ മിക്സ് ചെയ്ത പച്ചവെള്ളമാണ്. 19-ാം നൂറ്റാണ്ടിലാണ് ക്യുനീൻ മലമ്പനിയെ പ്രതിരോധിക്കും എന്ന് കണ്ടെത്തുന്നത്. അതിനുശേഷം കൊളോണിയൽ കാലത്ത് ആഫ്രിക്കയിലും ഇന്ത്യയിലും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് മലമ്പനി പ്രതിരോധത്തിനായി ക്യുനീൻ കഴിക്കുക എന്നത് നിർബന്ധമാക്കി. പക്ഷേ ക്യുനീന്റെ കയ്പ് രുചി കാരണം പലർക്കും ഇത് കഴിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് അവർ ഇതിൽ പലതരം ദ്രാവകങ്ങൾ മിക്സ് ചെയ്ത് പരീക്ഷിക്കാൻ തുടങ്ങിയത്. ജൂണിപ്പർ ബെറിയും മറ്റ് ചില പ്രത്യേക സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് വാറ്റുന്ന ജിൻ എന്ന തരം മദ്യത്തിൽ ടോണിക് വാട്ടർ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ അവർക്കതിനൊരു പ്രത്യേക രുചി തോന്നി. അങ്ങനെയാണ് ലോകപ്രശസ്തമായ ജിൻ കോക്ടെയിൽ ഉത്ഭവിക്കുന്നത്. ക്യുനീന് മലമ്പനിയെ പ്രതിരോധിക്കാൻ കഴിയുമെന്നത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. പക്ഷേ ഇന്ന് കാണുന്ന സ്ക്യൂബ്സിന്റെ പോലുള്ള ടോണിക് വാട്ടറിന് മലമ്പനിയെ പ്രതിരോധിക്കാനുള്ള ശേഷിയൊന്നും ഇല്ല. കാരണം അതിലടങ്ങിയിട്ടുള്ള ക്യുനീന്റെ അളവ് വളരെ കുറവാണ്. ക്ലോറോക്വിനും ആർട്ടിമൈസൈനിനും പോലെയുള്ള മലേറിയ ഡ്രഗ്സ് കണ്ടുപിടിച്ച ശേഷം മലേറിയ ട്രീറ്റ്മെന്റിന് ക്യുനീൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇതിന്റെ കയ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇന്നും ഇത് വാങ്ങിക്കുടിക്കുന്നു.